പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറുപടിയുമായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്ത്. രാഷ്ട്രീയത്തിൽ ശത്രുക്കളാണെങ്കിലും മമതാ ദീദി തനിക്ക് വർഷം തോറും കുർത്തകളും മധുര പലഹാരങ്ങളും അയച്ചു തരാറുണ്ടെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വെളിപ്പെടുത്തലിനു പിന്നാലെയാണ് പ്രതികരണവുമായി മമത രംഗത്തെത്തിയത്. ഞങ്ങൾ അതിഥികളെ രസഗുളകളും സമ്മാനങ്ങളും നൽകി സ്വീകരിക്കും. അത് ബംഗാളിന്റെ സംസ്കാരമാണ്. പക്ഷേ ഒരൊറ്റ വോട്ട് പോലും നൽകില്ല, മമതാ ബാനർജി പറഞ്ഞു. മോദിയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു മമതയുടെ പ്രതികരണം. ഹൂഗ്ലി ജില്ലയിലെ സെറാംപൂരിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് മമത ഇക്കാര്യം വ്യക്തമാക്കിയത്. രാഷ്ട്രീയത്തിൽ ശത്രുക്കളാണെങ്കിലും മമതയുമായി മികച്ച സൗഹൃദ ബന്ധം കാത്തുസൂക്ഷിക്കുന്നുണ്ടെന്ന വിവരം കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിലാണ് മോദി പറഞ്ഞത്. ബോളിവുഡ് താരം അക്ഷയ് കുമാറുമായുള്ള അഭിമുഖത്തിലാണ് എല്ലാ വർഷവും മമതാ ബാനർജി തനിക്ക് കുർത്തയും മധുരപലഹാരങ്ങളും അയക്കാറുണ്ടെന്ന് മോദി വെളിപ്പെടുത്തിയത്. എല്ലാ ശത്രുതയും മറന്ന് ദീദി വർഷം തോറും കുർത്തകൾ അയക്കാറുണ്ട്. മധുര പലഹാരങ്ങളോട് തനിക്ക് ഇഷ്ടമുണ്ടെന്നറിഞ്ഞ് പ്രത്യേകം ബംഗാളി മധുര പലഹാരങ്ങൾ തനിക്ക് അയക്കാറുണ്ടെന്ന് മോദി പറഞ്ഞു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ധാക്കയിൽ നിന്ന് തനിക്ക് മധുര പലഹാരങ്ങൾ അയക്കാറുണ്ടെന്ന് അറിഞ്ഞ ശേഷമാണ് മമത ഇത്തരത്തിൽ അയച്ചു തുടങ്ങിയതെന്ന് മോദി പറഞ്ഞിരുന്നു. അതേസമയം മോദിയുടെ വെളിപ്പെടുത്തൽ ബംഗാളിലെ കോൺഗ്രസ് നേതൃത്വം തൃണമൂലും ബി ജെ പിയും തമ്മിലുള്ള രഹസ്യബന്ധത്തിന്റെ സൂചനകളാണെന്ന് വ്യാഖ്യാനിച്ചു. മമതയും മോദിയും തമ്മിലുള്ള സൗഹൃദ ബന്ധം ഇതോടെ വെളിച്ചത്ത് വന്നുവെന്നും ബംഗാൾ കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ മിത്ര പറഞ്ഞു. അതേസമയം പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച ഉത്തർപ്രദേശിലെ വാരണാസിയിൽ റോഡ് ഷോ നടത്തും. മോദിക്കെതിരെ പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ തുടക്കത്തിൽ നിലനിന്നിരുന്നെങ്കിലും മത്സരിക്കില്ലെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെയാണ് വാരണാസിയിൽ മോദി വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. പരമാവധി പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് റോഡ് ഷോയിൽ തങ്ങളുടെ ശക്തി പ്രകടനം നടത്താനാണ് ബി ജെ പിയുടെ ശ്രമം. ഏഴ് കിലോമീറ്റർ റോഡ് ഷോയിൽ നൂറ്റി അൻപത് ഇടങ്ങളിൽ മോദിക്ക് വൻ സ്വീകരണവും ഇവർ ഒരുക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.